M V ഡിക്കും രക്ഷയില്ല. വ്യാജ പരിവാഹൻ സൈറ്റിലൂടെ വമ്പൻ തട്ടിപ്പ്. ഔദ്യോഗിക ചിഹ്നത്തിന് സമാനമായ ചിഹ്നമുള്ള വ്യാജ പരിവാഹൻ ചിഹ്നം ഉപയോഗിച്ച് വ്യാജ സൈറ്റ് നിർമ്മിച്ച് ഈ സൈറ്റിലൂടെ ലക്ഷക്കണക്കിന് രൂപയാണ് സംഘം തട്ടിയെടുത്തത്. കാക്കനാട് സ്വദേശിയായ പട്ടികജാതി വകുപ്പ് റിട്ടയർഡ് ഉദ്യോഗസ്ഥൻ എൻ എച്ച് അൻവർ നൽകിയ പരാതിയിലാണ് സൈബർ ക്രൈം പോലീസ് ആദ്യം കേസെടുത്തത്. സമാന തട്ടിപ്പിനിരയായ ഇരുപത് പേരാണ് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. പരാതി നൽകിയവരിൽ അയ്യായിരം രൂപ മുതൽ തൊണ്ണൂറ്റിയെട്ടായിരത്തി അയ്യായിരം രൂപ വരെ നഷ്ടപ്പെട്ടവരുമുണ്ട്. ഗതാഗത നിയമം ലംഘിച്ച് കാർ കസ്റ്റഡിയിലാണെന്ന് പറഞ്ഞാണ് തട്ടിപ്പ് സംഘം ആദ്യം അൻവറിന് സന്ദേശം അയക്കുന്നത്. പരിവാഹൻ സൈറ്റിൽ നിന്നാണ് സന്ദേശം എത്തുന്നത്. ആയിരം രൂപ പിഴയടച്ചാൽ മാത്രമേ വാഹനം വിട്ടുതരികയുള്ളൂവെന്ന് സന്ദേശത്തിൽ പറഞ്ഞിരുന്നു. അൻവറിന്റെ മകൻ ഈ കാറിൽ വിനോദയാത്ര പോയിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ സന്ദേശം വിശ്വസിച്ച അൻവർ സന്ദേശത്തിനൊപ്പം വന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തു. പിന്നാലെ നിരവധി കോളുകളും സന്ദേശങ്ങളും എത്തി. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത ശേഷം മൂന്ന് തവണകളായി അൻപതിനായിരം രൂപ, നാൽപ്പത്തി അയ്യായിരം രൂപ, മൂവായിരത്തി അഞ്ഞൂറ് രൂപ എന്നിങ്ങനെ മറ്റൊരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫറായി. ഇതിന്റെ മെസ്സേജ് വന്നതോടെയാണ് കബളിപ്പിക്കപ്പെട്ട വിവരം അൻവറിന് മനസ്സിലാകുന്നത്. തുടർന്ന് സൈബർ ക്രൈം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. വാഹനങ്ങളുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങൾ എളുപ്പമാക്കാനാണ് പരിവാഹൻ എന്ന ആപ്പ് മുന്നോട്ട് വെച്ചത്. എന്നാൽ അതിത്ര വലിയ തലവേദന സൃഷ്ടിക്കുമെന്ന് കരുതിയില്ല. സർക്കാരിലെ സുരക്ഷാ സംവിധാനങ്ങൾക്ക് സമാന്തരമായ സൈറ്റുകൾ രൂപീകരിച്ച് ഇതിനോടകം നിരവധി തട്ടിപ്പുകൾ ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നിട്ടുണ്ട്. കോടികളാണ് പലർക്കും നഷ്ടമായത്. എവിടെയിരുന്നാണ് തട്ടിപ്പ് നടത്തുന്നത് എന്ന് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലാണ് പലപ്പോഴും ഇവ നടക്കുക. പല തട്ടിപ്പുകൾക്ക് പിന്നാലെ പോകുമ്പോഴും ഞെട്ടിക്കുന്ന കണക്കുകളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം ചേർത്തല നഗരത്തിൽ നടന്ന ഓൺലൈൻ തട്ടിപ്പുകളിൽ വിദേശ ബന്ധം സ്ഥിരീകരിച്ചിരുന്നു. പിടിയിലായവരെ ചോദ്യം ചെയ്തതിൽ നിന്നും രേഖകൾ പരിശോധിച്ചതിന്റെയും അടിസ്ഥാനത്തിലാണ് പോലീസിന്റെ കണ്ടെത്തൽ. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് തട്ടിപ്പ് നടത്തുന്ന സംഘങ്ങളെയും ഇവർ ശേഖരിക്കുന്ന അക്കൗണ്ട് വിവരങ്ങളും വിദേശ രാജ്യങ്ങളിലുള്ള കമ്പനികളിലാണ് കൈകാര്യം ചെയ്യപ്പെടുന്നത്. നഗരത്തിൽ വ്യാപാരിയെ കബളിപ്പിച്ച് വെർച്വൽ അറസ്റ്റ് ചെയ്ത് അറുപത്തിയൊന്ന് ലക്ഷം തട്ടിയ സംഭവത്തിൽ കഴിഞ്ഞ ദിവസം നേപ്പാൾ സ്വദേശികളടക്കം നാല് പേർ പിടിയിലായിരുന്നു. വിദേശ കമ്പനികളുടെ കണ്ണികളിൽ ഒരു ഭാഗം മാത്രമാണ് ഇവരെന്നാണ് വിവരം. രാജ്യത്ത് തമ്പടിച്ചാണ് ഇവർ തട്ടിപ്പുകൾ ആസൂത്രണം ചെയ്യുന്നത്. ചേർത്തല എസ് ഐ അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഉത്തർപ്രദേശ് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഒന്നര മാസം മുൻപ് യു പി സ്വദേശികളായ സഹിൽ, ശുഭം ശ്രീനിവാസ്തവ് എന്നിവരെ പിടികൂടിയിരുന്നു. ഇവരിൽ നിന്ന് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് തട്ടിപ്പിലെ പ്രധാനികളായ നേപ്പാൾ സ്വദേശികളെയും ഉത്തർപ്രദേശ് സ്വദേശികളെയും പിടികൂടുന്നത്. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒന്ന് മാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ. പരമാവധി ഭീഷണി ലിങ്കുകൾക്കും കോളുകൾക്കും തലവെച്ച് കൊടുക്കാതിരിക്കുക. അപ്പോൾ തന്നെ പോലീസിൽ വിവരമറിയിക്കുക.